നമ്മൾ പലരും നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് fire & safety. എന്താണ് fire & safety engineering എന്നുള്ളത്? എന്താണ് fire & safety engineering എന്ന എല്ലാവരുടെയും വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് തീ കെടുത്തുന്ന ഒരു ജോലിയാണെന്നാണ്. fire & safety എന്നാൽ തീ കെടുത്തുന്നൊരു ജോലിയല്ല. fire & safety എന്ന് പറയുന്നത് തീ പോലുള്ള അപകടങ്ങൾ, തീ ഒരു തീപിടുത്തമാകാം അല്ലെങ്കിൽ മറ്റുള്ള അപകടങ്ങളാകാം. അത്തരം അപകടങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യതകളെ, വരുന്ന സാധ്യതകൾ മുൻകൂട്ടി കണ്ട് വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിരോധ മാർഗങ്ങൾ തീർക്കുക എന്നതാണ് fire & safety കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാ മേഖലയിലും ഫയർ ആൻഡ് സേഫ്റ്റികളുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ നമ്മോട് വിദ്യാർത്ഥികൾ, അധ്യാ രക്ഷിതാക്കൾ വരുമ്പോൾ ചോദിക്കുമായിരുന്നു, ഞങ്ങൾ സാറേ ഈ തിയേറ്ററുകളിൽ പോകുമ്പോൾ അവിടെ ഫയർ എന്ന് എഴുതിയ ബക്കറ്റ് കണ്ടിട്ടുണ്ട്. ഈ ഫയർ ബക്കറ്റ് ആണോ ഈ ഫയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്? അതല്ല. നമ്മൾക്കറിയാം, നമ്മൾ നിത്യേന നേരിടുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലകളുണ്ടാകാം, ഇൻഡസ്ട്രിയൽ വ്യവസായ ശാലകളുണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രികളുണ്ട്, പെട്രോളിയം റിഫൈനറികളുണ്ട്. ഇവിടെയൊക്കെ അപകടങ്ങൾ വരാനും തീപിടുത്തം വരാനൊക്കെ ഒരുപാട് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരം മേഖലകളെ കണ്ടെത്തിയിട്ട് അവിടെ തീപിടുത്തം വരാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ, അതായത് ഇപ്പോൾ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഫയർ അലാം, ബർജിങ് അലാംസ് ആയിരിക്കാം, ഇത്തരം സാധനങ്ങൾ ഫയറിന് വേണ്ടി ഫിറ്റ് ചെയ്യാനും, അതുപോലെ അവിടെയുള്ള തൊഴിലാളികൾ, ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, എക്സ്പെഷ്യലി ഇപ്പോൾ നമ്മൾക്കറിയാം, നമ്മുടെ ഒരു ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലാണെങ്കിൽ ഒരു ബിൽഡിംഗ് പർപ്പസ് ആണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ നിലയുള്ള ബിൽഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ബിൽഡിങ്ങിൽ ഒരുപാട് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. മാക്സിമം ഒരു നൂറോ ഇരുന്നൂറോ അല്ല അമ്പതോ തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നില്ല. അവർ ഉയരങ്ങളിൽ നിന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, താഴെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഉയരങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ മേസനാവാം, പെയിൻറ്ററാവാം, അല്ലെങ്കിൽ ഏത് ബ്രിക്സിൻ്റെ പണിക്കാരാവാം. അപ്പോൾ അവരാരായാലും അവർ ഉയരങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന അപകടം, താഴേക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം, സ്കഫോൾഡിങ്ങിൽ അവർ ഉയരം കെട്ടുന്നതിലുള്ള പ്രശ്നങ്ങളിൽ അവർ ചിലപ്പോൾ താഴേക്ക് വീണുമ്പോൾ, അപ്പോൾ ഇതെല്ലാം ഇല്ലാതാക്കാനും അവരെ സുരക്ഷിതമായി ഈ തൊഴിലാളികളെ വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ഈ കൺസ്ട്രക്ഷൻ നടക്കുമ്പോഴൊക്കെ താഴെ കൂടെയൊക്കെ ആൾക്കാർ പാസ് പോകുന്നുണ്ടാവും, മറ്റു ജോലിക്കാർ പോകുന്നുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ പോകുമ്പോൾ അവർക്കും മുകളിൽ നിന്നുള്ള എന്തെങ്കിലും വസ്തുക്കൾ വീണിട്ടോ അല്ലെങ്കിൽ അവിടെയുള്ള സ്കഫോൾഡിന് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടൊക്കെ അപകടങ്ങൾ വരാൻ സാധ്യത. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ഏതെല്ലാം രീതിയിൽ അപകടങ്ങൾ വരാനുള്ള സാധ്യതകൾ കണ്ടിട്ട് ആ സാധ്യതകളെ ഇല്ലാതാക്കാനും ആ സാധ്യതകളെ തള്ളിക്കളഞ്ഞ് നമുക്ക് പ്രതിരോധ മാർഗങ്ങൾ തീർക്കാനും വേണ്ടിയിട്ടാണ് fire & safety engineering എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഒരു വിഭാഗം തന്നെയുള്ളത്. ഇതെല്ലാ മേഖലകളും നമുക്കറിയാം. ഇതിപ്പോൾ ഇൻഷുറൻസ് എക്സ്പെഷ്യലി നമുക്ക് ഫയർ ആൻഡ് സേഫ്റ്റീനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഇൻഷുറൻസ് കിട്ടുമോ എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്, ലോകത്തിലുള്ള എല്ലാ ഗവൺമെൻറ്റുകളും ഇൻഷുറൻസ് പോലുള്ള ഏജൻസികളും ഒരു പ്രത്യേകമായ നിയമം എന്താ വെച്ചാൽ, ഒരുപാട് മുന്നിലുള്ള നിയമം കുറച്ചുകൂടി കർശനമാക്കിയെന്ന് വെച്ചാൽ, ഈ തൊഴിലിടങ്ങളിൽ നിർബന്ധമായും സേഫ്റ്റി ആൻഡ് ഫയർ ഓഫീസർമാരെയും അവരുടെ എഞ്ചിനീയർമാർ, സേഫ്റ്റി സൂപ്പർവൈസർ പോലുള്ള തസ്തികകൾ സൃഷ്ടിച്ച് അവിടെ ഇത്തരം യോഗ്യതയുള്ള ആൾക്കാരെ നിയമിച്ച് ഇതിനുള്ള തടയണ ഈ പ്രതിരോധ മാർഗം തീർക്കുന്നതിനുള്ള സേഫ്റ്റി ക്രിയേറ്റുള്ള മേഖലയിലെ ആൾക്കാരെ നിയമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിയമിച്ചാൽ മാത്രമേ ഒരു ഇൻഷുറൻസ് ഒരു കവറേജ് അല്ലെങ്കിൽ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്ന നിയമങ്ങളെ നിയമ തട അതായത് എന്തെങ്കിലും പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ ഇതൊക്കെ മോചിതം വേണമെങ്കിൽ നിർബന്ധമായും ഇത്തരം സേഫ്റ്റി ഓഫീസർമാരെ നിയമിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ fire & safety പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു മാർക്കറ്റ് കൂടിയാണ് സത്യം പറഞ്ഞാൽ fire & safety എന്നുള്ളത്.